ഇവരുടെ നേതാക്കൾ ഗുഹകൾക്കുള്ളിലാണ്, നാട്ടുകാരെ കൊലക്ക് കൊടുക്കുകയാണ്. ലോകം മുഴുവൻ കണ്ടു, നേതാക്കൾ പോരാടി മരിക്കുന്നത് കണ്ടു, ഓടി മരിക്കുന്നതല്ല. അവർക്ക് മുതുകിലല്ല വെട്ടേറ്റത്, അവർക്ക് മുതുകിലല്ല വെടിയുണ്ടയേറ്റത്, മറിച്ച് നേരെ മുന്നിൽ നിന്നുകൊണ്ട് അവർക്ക് നേരെ പാഞ്ഞു വരുന്ന ഡ്രോണിന് അവസാന വടിയും കൂടെ എറിഞ്ഞുകൊണ്ട്, ഒരാളും കാണാനില്ലാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷെ ആ സംഗതിയെ ലോകം കാണണമെന്ന് അള്ളാഹു തീരുമാനിച്ചു. ഇതുപോലൊരു കടൽ തീരം, ഗസ മുനമ്പ്, ലോകരാഷ്ട്രീയത്തിൻ്റെ കേന്ദ്ര വിഷയമായിട്ട് 1.5 വർഷമായി പ്രത്യേകമായിട്ട് മുഴുവൻ വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ അവിടെയുള്ള സംഭവ വികാസങ്ങൾ നമ്മൾ കാണാൻ. ഒക്ടോബർ 7 മുതൽ അന്ന് പല പാശ്ചാത്യ മാധ്യമങ്ങളൊരു ചോദ്യം ഉണ്ടായിരുന്നു, do you condemn എന്ന് തുടങ്ങുന്ന ചോദ്യം. നിങ്ങൾ അപലപിക്കുന്നുണ്ടോ പലസ്തീൻ പോരാളികളുടെ പ്രവർത്തനങ്ങളെ? അവർ ഇസ്രായേലിനെ ആക്രമിച്ചതിനെ നിങ്ങൾ അപലപിക്കുന്നുണ്ടോ? കേട്ടാൽ തോന്നാ അന്ന് മുതലാണ് കഥ ആരംഭിക്കുന്നതെന്നാണ്. അത് അവസാന ഭാഗമാണ്. എല്ലാം കഴിഞ്ഞപ്പം, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ സ്വാഭാവികമായ തിരിച്ചടിയാണ്. അതിന് മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന ആർക്കും അതിനെ അപലപിക്കാൻ തോന്നൂല. നമുക്കറിയാം, പല രീതിയിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ ഫലസ്തീൻ പ്രശ്നങ്ങളെക്കുറിച്ച് ഉണ്ടാവാറുണ്ട്. ഫലസ്തീൻ പോരാളികൾ പ്രകോപിപ്പിക്കുന്നത് കൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. സത്യത്തിൽ ഈ പോരാളി പ്രസ്ഥാനം ഉണ്ടാകുന്നത് 87-ലും ശേഷമൊക്കെയാണ്. പല സംഘടനകളും, ഇവർ ഈ പേര് പറയുന്ന പല സംഘടനകളും. എന്നാൽ അതിന് മുമ്പേ എത്രയോ മുമ്പ് കൂട്ടക്കുരുതികൾ അവിടെ നടന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലുള്ള അവസ്ഥയാണ് സത്യത്തിൽ ഗസയേക്കാൾ ഭീകരം. അവിടെ ഒരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിലും, പട്ടിണിയും മറ്റു ഉപരോധങ്ങളും മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരിയായ അടിമത്തം അനുഭവിക്കുന്നവര് വെസ്റ്റ് ബാങ്കിലെ ജനങ്ങളാണ്. അവിടെ ഭരിക്കുന്നതാകട്ടെ ഈ പറയുന്ന അക്രമികൾക്ക് കുടപിടിക്കുന്ന, അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന പല കൂട്ടരും അംഗീകരിക്കുന്ന ഫതഹ് പോലുള്ള പാർട്ടികളാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ ഹമാസിന്റെ സാന്നിധ്യം പറയത്തക്ക രീതിയിലില്ല. അവിടെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഗസയിലുള്ളതുപോലെ ഇല്ല. എന്നിട്ടും ഒരു കവി പറഞ്ഞതുപോലെ, വഫീ കുല്ലി യൗമിൻ തുസ്തബാഹു മദീനത്തുൻ, ഓരോ ദിവസവും ഒരു നാടിനെ കയ്യേറുകയാണ്. രാത്രി സമയങ്ങളിൽ വീടുകളിൽ വരുന്നു, ചെറിയ കുട്ടികളെ അടക്കം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നതിലും പീഡിപ്പിക്കുന്നതിലും പ്രത്യേകം നൈപുണ്യം നേടിയവരാണ് ഇസ്രായേലിലുള്ള കിരാത ഭരണകൂടവും അവിടെയുള്ള പോലീസും പട്ടാളവും ഒക്കെ. ഇപ്പൊ വെസ്റ്റ് ബാങ്കിലുള്ള അവസ്ഥകൾ കണ്ടാൽ തന്നെ ഗസയെക്കുറിച്ച്, അതുപോലെ ഗസയിലുള്ള പോരാളി പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നടത്തുന്ന എല്ലാ അപവാദങ്ങൾക്കും അവസാനമാകും. അതുപോലെ കുറെ കാലം പറഞ്ഞിരുന്നു, നേതാക്കളൊക്കെ ഖത്തറിൽ സുഖിക്കുകയാണ്, ഇവരുടെ നേതാക്കൾ ഗുഹകൾക്കുള്ളിലാണ്, നാട്ടുകാരെ കൊലക്ക് കൊടുക്കുകയാണ്.
ലോകം മുഴുവൻ കണ്ടു, നേതാക്കൾ പോരാടി മരിക്കുന്നത് കണ്ടു, ഓടി മരിക്കുന്നതല്ല. അവർക്ക് മുതുകിലല്ല വെട്ടേറ്റത്, അവർക്ക് മുതുകിലല്ല വെടിയുണ്ടയേറ്റത്, മറിച്ച് നേരെ മുന്നിൽ നിന്നുകൊണ്ട് അവർക്ക് നേരെ പാഞ്ഞു വരുന്ന ഡ്രോണിന് അവസാന വടിയും കൂടെ എറിഞ്ഞുകൊണ്ട്, ഒരാളും കാണാനില്ലാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷെ ആ സംഗതിയെ ലോകം കാണണമെന്ന് അള്ളാഹു തീരുമാനിച്ചു. അവരുടെ ക്യാമറ കണ്ണുകൾ തന്നെ ആ രംഗങ്ങൾ ഒപ്പിയെടുത്തു. ഒരു വാക്ക് പറഞ്ഞിരുന്നു, എന്നെ വധിക്കാനുള്ള, ഷെയ്ഖ് യഹിയ സിൻവാറിന്റെ വാക്കാണ്, എന്നെ വധിക്കാൻ അവരുടെ ശക്തികൾ നേരെ മുന്നിൽ വന്നാൽ എൻ്റെ ലം യർമുഷ് ലി ജഫ്നുൻ, എൻ്റെ കണ്ണൊന്ന് ഇമ വെട്ടുക പോലും ഇല്ല, ഞാനൊന്ന് പിന്തിരിയുകയില്ല, പേടിക്കുകയില്ല, ഒന്ന് കണ്ണ് ചിമ്മി ഒരു റിഫ്ലക്സ് ആക്ഷൻ, സാധാരണ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ അതുപോലെ ചെയ്യുകയില്ല, എൻ്റെ കണ്ണൊരു ഇമ പോലും വെട്ടുകയില്ലെന്ന് പറഞ്ഞ വാക്ക് അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ട് അവസാനത്തെ വടിയും തന്നെ നിരീക്ഷിക്കാൻ വന്ന ഡ്രോണിന് നേരെ എറിഞ്ഞുകൊണ്ട് സമുന്നത നേതാവ് രക്തസാക്ഷിയായി ഷഹീദായി. ഇസ്മായിൽ ഹനിയയുടെ കുടുംബം ഷഹീദായി, അദ്ദേഹം തന്നെ ഷഹീദായി. അപ്പൊ നേതാക്കളൊക്കെ ഖത്തറിൽ സുഖിക്കുകയാണ്, അവർ 5 സ്റ്റാർ ഹോട്ടലുകളിലാണ്, അവരുടെ കുടുംബങ്ങളെയൊക്കെ സുരക്ഷിതമാക്കിയിരിക്കുന്നു, അവർ ജനങ്ങളെ കുരുതിക്ക് കൊടുക്കുന്നു എന്ന് പറയുന്ന വ്യാഖ്യാനങ്ങളൊക്കെ തീർന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് കാപട്യം പുറത്തു വരുന്നതും സത്യം അസത്യം വേർതിരിയുന്നത് പ്രതിസന്ധികൾ വരുമ്പോഴാണ്. ഇപ്പൊ യുദ്ധം ഏറ്റവും കൊടുമ്പിരി കൊള്ളുന്നൊരു സാഹചര്യം വന്നപ്പം പോരാളി സംഘങ്ങൾ എത്ര ധീരരാണെന്നും അതുപോലെ തന്നെ ഈ അക്രമികൾ എത്ര ഭീരുക്കളാണെന്നും ലോകം തിരിച്ചറിഞ്ഞു. നമുക്കറിയാം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട സംഗതികളെക്കുറിച്ചുള്ള പല സൂചനകൾ നമുക്ക് തന്നിട്ടുണ്ട്. ലോകത്ത് പല സ്ഥലങ്ങളിലും അധിനിവേശം നടന്നിട്ടുണ്ട്. ആളുകൾ 10-20 കൊല്ലം കൊണ്ടൊക്കെ ആ സ്ഥലം പോട്ടെ എന്ന് വെക്കും. എന്തുകൊണ്ട് ഫലസ്തീനിലെ ഏതൊരു കുട്ടിയോടും, നിങ്ങൾ ഏതൊരു കുട്ടിയോടും ഈ യുദ്ധത്തിന്റെ പര്യവസാനം എന്താണെന്ന് ചോദിച്ചാൽ അവൻ പറയും, ഉറപ്പായിട്ടും ഖുദ്സ് കീഴടങ്ങും. അൽ-ഔദത്തു ലനാ ഈമാനും വയഖീൻ, ഞങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തുമെന്നുള്ള ഞങ്ങളുടെ വിശ്വാസമാണ്, ഞങ്ങളുടെ ഉറച്ച ബോധ്യമാണ്. ഖുദ്സ് ഞങ്ങളുടേതാണ്, ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങളുടെ നാടാണ്. ഇവർ അക്രമികളാണ്. ഒരിക്കലും സാധാരണ ഒരു ഗസക്കാര് ഇസ്രായേൽ എന്ന് പോലും പറയാറില്ല. ഇഹ്തിലാൽ, അദുവ്, സൈഹൂനി, സിയോണിസ്റ്റ്, ശത്രു, അധിനിവേശകൻ എന്നല്ലാതെ ഇസ്രായേൽ എന്ന് പറയാറില്ല. നിങ്ങൾ സാധാരണ ഫലസ്തീനികളോട് ചോദിച്ചാൽ അവര് 48 നോക്കിയാ പറയാ, സമാൻ വർബ. നിങ്ങൾ എവിടെയാണ് താമസം എന്ന് ചോദിച്ചാൽ ഇസ്രായേലിനകത്ത് താമസിക്കുന്ന ചില ഫലസ്തീനുകളുണ്ട്, ഹൈഫ പോലുള്ള പ്രദേശങ്ങളിൽ, അറബികൾ, മുസ്ലിമീങ്ങൾ. അവരോട് എവിടെയാണെന്ന് ചോദിച്ചാൽ അവര് സമാൻ വ അർബഈൻ എന്നാ പറയാ, 48 എന്നാ പറയാ. അത്ര പോലും അവര് മനസ്സുകൊണ്ട് ഇവരെ അംഗീകരിച്ചിട്ടേ ഇല്ല, അവരുടെ സാന്നിധ്യം അംഗീകരിച്ചിട്ടില്ല. ബന്ദി കൈമാറ്റ സദസ്സിൽ നമ്മൾ കണ്ടു, അവര് ഓരോന്നിലും ഓരോ ഗസ്റ്റർ കാണിക്കും. നെതന്യാഹു പറഞ്ഞിരുന്നു, ബന്ദികളെ കൈമാറ്റുമ്പോൾ അധിക ഷോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് പ്രത്യേക ഇവന്റായിട്ടാണ് ഓരോ കൈമാറ്റവും നടന്നത്. ഓരോന്നിലും ഓരോ സന്ദേശം ഉണ്ടായിരുന്നു. വലിയ വലിയ പ്രസ്താവനകൾക്ക് ഒരൊറ്റ സെന്റൻസ് ആണ് മറുപടി.
ഗസയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ലാ ഹിജറത ഇല്ലാ ലിൽ ഖുദുസ്, ഖുദുസിലേക്കല്ലാതെ, മസ്ജിദുൽ അക്സയുടെ അങ്കണത്തിലേക്കല്ലാതെ എങ്ങോട്ടും ഒഴിഞ്ഞു പോവുകയില്ല. ഒരൊറ്റ സെന്റൻസിൽ റിപ്ലൈ കൊടുത്തു. ഇവർ സമ്മേളനം നടത്തി, ഉച്ചകോടികൾ നടത്തി, ഗസ എങ്ങനെ ഒഴിപ്പിക്കാം എന്നുള്ള 2-3 ദിവസത്തെ ആലോചനക്ക് ഒരൊറ്റ ബാനറിൽ മറുപടി, ലാ ഹിജറത ഇല്ലാ ലിൽ ഖുദുസ്, എങ്ങോട്ടും പോകുന്നില്ല, പോവുകയാണെങ്കിൽ മസ്ജിദുൽ അക്സയുടെ അങ്കണത്തിലേക്കേ പോകുന്നുള്ളൂ. ഇങ്ങനെ ഓരോ സന്ദേശങ്ങൾ കൈമാറുകയാണ്. അവിടെ അവർ രണ്ട് പതാക വെച്ചു, രണ്ടും ഫലസ്തീന്റെ പതാകയാണ്. അതായത് ഫലസ്തീനും വേറൊരു രാജ്യവും തമ്മിലുള്ള ഒരു ഇഷ്യൂ ഇല്ല, ഇവിടെ ഫലസ്തീനേ ഉള്ളൂ. ആ രീതിയിൽ രണ്ട് പതാക രണ്ടും ഫലസ്തീൻ്റെതാണ് അവർ കാണുന്നുള്ളൂ. ഇസ്രായേൽ എന്ന സംഗതി അധിനിവേശകരുടെ അക്രമങ്ങളോ ഒരിക്കലും അവർ മറക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 10-20 കൊല്ലം കൊണ്ട് പലരും സ്ഥലം ഒഴിഞ്ഞങ്ങ് പോകും. എന്നാൽ ഇത്രയും വർഷമായിട്ടും അവർ ഒഴിയാത്തത് ഉറപ്പായിട്ടും ഈ യുദ്ധം വിജയിക്കും എന്ന ഈമാനികമായ വിശ്വാസമുള്ളത് കൊണ്ടാണ്. എങ്ങനെ ഒളിച്ചാലും എന്തെല്ലാം സംവിധാനങ്ങൾ ഒരുക്കിയാലും ഫലസ്തീനിലെ മക്കൾ പുഞ്ചിരിക്കുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യും. അത് ഓരോ ഫലസ്തീൻ കുഞ്ഞിന്റെയും ഉറച്ച പ്രതീക്ഷയാണ്. എന്ന് മാത്രമല്ല, വേദത്തിൽ വിശ്വസിക്കുന്ന, ഇപ്പം യഹൂദികൾക്ക് ദൈവത്തെ പറ്റി ആകെ ഒരു കാര്യമേ ഉള്ളൂ, ദൈവം ആ നാടവർക്ക് വാഗ്ദാനം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ദൈവത്തിനെ പറ്റി ഒരു വിശ്വാസമൊന്നുമില്ല. എന്നാൽ യഹൂദികൾക്കറിയുന്ന ക്രിസ്ത്യാനികൾക്കും മുസ്ലിമീങ്ങൾക്കും അവരുടെ വേദത്തിൽ തന്നെ പറഞ്ഞൊരു സംഭവം കൃത്യമായിട്ട് ഫലസ്തീൻ ഇസ്രായേൽ സംഭവത്തെ വരച്ചു കാട്ടുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത ജാലൂത്തിന്റെ ഗോലിയാത്തിന്റെ മഹാസൈന്യത്തെ തോൽപ്പിച്ച സംഭവം. അതിശക്തരായിരുന്ന അഹങ്കാരിയായിരുന്ന ജാലൂത്ത്, ഗോലിയാത്ത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിമീങ്ങൾക്കും അവരുടെ വേദങ്ങളിലുണ്ട്, ജൂതന്മാർക്കും ഈ സംഭവങ്ങൾ അറിയാം. എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത പൊരുതു നിന്നു, അവർ തിരിച്ചടിച്ചു. ഖുർആൻ പറയാണ്, ആദ്യം തന്നെ യുദ്ധം വന്നപ്പോൾ ഒരു സംഘം പിന്തിരിഞ്ഞാണ്. അവർ പറഞ്ഞു, താലൂത്തിനെ ഞങ്ങൾ നേതാവായിട്ട് അംഗീകരിക്കൂല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കൂട്ടാണ് പറഞ്ഞത്, ഈ നേതൃമാറ്റം വേണം, ഇവരെ ഞങ്ങൾ അംഗീകരിക്കൂല. ഇതേപോലെ ഒരു സംഘം നമ്മളുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ ഫലസ്തീനൊപ്പമാണ്, പക്ഷേ പോരാളികൾക്കൊപ്പമല്ല. ഞങ്ങൾ ഫലസ്തീനൊപ്പമാണ്, പക്ഷേ ഹമാസിനൊപ്പമല്ല. ഖുർആൻ പറയാണ്, അവർ പറയുന്നു അവർ നിങ്ങളോടൊപ്പമാണെന്ന്, അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു അവർ കള്ളന്മാരാണെന്ന്. അവർ പറയുന്നു അവർ നിങ്ങളോടൊപ്പമാണെന്ന്, അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു അവർ കള്ളന്മാരാണെന്ന്. ഇങ്ങനൊരു വിഭാഗത്തെ അവരുടെ ഏജന്റുമാരായിട്ട് നമ്മളുടെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ചില രാജ്യങ്ങളെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ, ആ കഥ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സംഗതി മനസ്സിലാകൂ. ഒരു സംഗതി ഇതിനു മുമ്പ് നമുക്കറിയാം, മസ്ജിദുൽ അക്സയിലെ ഈ പീഡനങ്ങളും പ്രയാസങ്ങളൊക്കെ നടന്നത് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്താണ്. അദ്ദേഹമാണ് മസ്ജിദുൽ അക്സയെ മോചിപ്പിച്ചത്. ആ മോചിപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്ത സംഗതി, ആദ്യം ഈജിപ്തിൽ നിന്ന് ഫാത്തിമികളെയും ഇറാഖിൽ നിന്ന് ഉബൈദുകളെയും തുരത്തുന്ന പണി ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം മസ്ജിദുൽ അക്സയിലേക്ക് പോയത്. കാരണം അവരുടെ ഏജന്റുമാർ ഈ രാജ്യത്തിരിക്കുന്ന കാലത്തോളം ഇത് മോചിപ്പിക്കാൻ പോകുന്നില്ല. ഇവിടെയാണ് ഉറപ്പായിട്ടും നമ്മൾ ഓർക്കേണ്ട വ്യക്തിത്വം ഷഹീദ് എന്ന് പറയുന്നതിൽ ആർക്കെങ്കിലും ജയിലിലാണ്, അദ്ദേഹം എങ്ങനെ വധിക്കപ്പെട്ടു നമുക്കറിയില്ല. എന്താണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന അദ്ദേഹം രക്തസാക്ഷിയാണെന്ന്. സയ്യിദ് മുർസിയെ നമ്മൾ ഓർക്കുന്നത് ഇവിടെയാണ്. വെറും ഒരു വർഷമേ അദ്ദേഹം ഭരിച്ചിട്ടുള്ളൂ. അറബ് ലോകത്ത് ജനാധിപത്യം ഇല്ലാത്തത് എന്താണെന്ന് അന്തിച്ചർച്ചകളിൽ 40 വട്ടം ചോദിക്കുന്നവര് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട മുർസിയെ പണം കൊടുത്ത് അട്ടിമറിച്ചു. ജനാധിപത്യമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ എന്തിനു മുർസിയെ അട്ടിമറിച്ചു? അവർക്കറിയാം, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു തവണയെങ്കിലും എലക്ഷൻ നടന്നാൽ ഇസ്ലാമിസ്റ്റുകൾ വിജയിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാ രാജാക്കന്മാരെയും കുടിയിരുത്തിയത് അവരാണ്. എന്നിട്ട് ഇപ്പുറത്തൊന്ന് ചോദിക്കാണ്, ജനാധിപത്യം എന്താ ഇല്ലാത്തത്? നിങ്ങൾക്കാണ് വേണ്ടാത്തത്. ജനാധിപത്യം വന്നാൽ, തെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ നീതിയുടെ പക്ഷക്കാർ ഭരണത്തിലേറും. അപ്പൊ മുർസി തെരഞ്ഞെടുപ്പിലൂടെ വന്നു, ഓടിളക്കി വന്നതല്ല, അതിക്രമത്തിലൂടെ വന്നതല്ല, തെരഞ്ഞെടുത്ത് ജയിച്ചു വരാൻ. ഒറ്റ വർഷേ ഭരിച്ചിട്ടുള്ളൂ. അവിടേക്ക് വെറും വെള്ളവും ഭക്ഷണമല്ല അദ്ദേഹം കൊടുത്തത്, അല്ലെങ്കിൽ പോസ്റ്റർ ഞങ്ങൾ അവരോടൊപ്പമാണെന്നുള്ള പോസ്റ്റല്ല അടിച്ചത്. ഒരൊറ്റ സംഭവം നടന്നപ്പോഴേക്ക് ഇവിടെയുള്ള വിദേശകാര്യ മന്ത്രി, സൈനിക മന്ത്രി നേരെ ഗസയിൽ പോയി ഇറങ്ങാൻ. അതുപോലെ തന്നെ അവരെ സഹായിക്കാൻ വേണ്ടി തുർക്കി, മലേഷ്യ രാജ്യങ്ങളുടെ പ്രതിനിധികൾ കൂടാൻ. അവർ ഫലസ്തീനിലെ പോരാളി സംഘങ്ങളെ സഹായിക്കുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ അവർ തയ്യാറായി. അവർ മനസ്സിലാക്കി, ലൻ നത്രുക ഗസ്സത വഹ്ദഹ, ഒരിക്കലും ഗസയെ ഞങ്ങൾ ഒറ്റക്ക് വിടുകയില്ല എന്ന് പറയുന്ന ഒരു ഭരണാധികാരി മുസ്ലിം രാജ്യങ്ങളിൽ വന്നാൽ തീരാവുന്ന പ്രശ്നമേ ഫലസ്തീനിലുള്ളൂ. അതുകൊണ്ട് മുർസിയെ അട്ടിമറിക്കണം. എന്താണ് ഇത്ര ധൃതി എല്ലാവർക്കും? നമ്മളുടെ കൂട്ടത്തിൽ രണ്ട് രാജ്യങ്ങളെ സഹായിച്ചു. ഹമാസ് വിജയിക്കണമെന്നോ ഗസക്കാര് ഈ രീതിയിൽ വിജയിക്കണമെന്നോ അബുദാബിയിലെ കുബേരനോ റിയാദിലെ കുമാരനോ ആഗ്രഹമില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം. അവരാണ് പണം കൊടുത്തത്, അവരാണ് മുർസിയെ അട്ടിമറിച്ചത്. ഒറ്റ വർഷം കൊണ്ട് അട്ടിമറിച്ചു. ഗസയെ ഞങ്ങൾ ഒറ്റക്കാക്കുകയില്ലെന്ന് പറയുന്ന ഒരു ഭരണാധികാരി വരികയും റഫ അതിർത്തി തുറക്കുകയും ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഫലസ്തീനിലുള്ളൂ. അതല്ലാതെ ഒരു നൂറ്റാണ്ട് കാലം കൊണ്ടു നടക്കേണ്ട ഒരു പ്രശ്നവും ഫലസ്തീനിലില്ല. അവർക്ക് വേണ്ട ഏജന്റുമാരെ ഈ രാജ്യങ്ങൾ ഇരുത്തിയിരിക്കുന്നു. ഒരു ഏജന്റ് പോയി, ബഷാർ അസദ്, അഹമ്മദ് ഷറ വന്നു, പക്ഷെ സുസ്ഥിരത നേടി എന്ന് പറയാറായിട്ടില്ല. ഇനി ഈജിപ്തിലും നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ഇപ്പൊ ഉള്ള അവരുടെ ഏജന്റായ സിസിക്ക് പകരം വന്നാൽ മറ്റുള്ള ബാഹ്യമായ സാഹചര്യങ്ങൾ ഉപദ്രവകരമാകാതിരുന്നാൽ, അനുകൂലമാകണമെന്ന് പോലും പറഞ്ഞു, ഇവരെല്ലാം കൂടെ അവധിക്ക് എങ്ങോട്ടേയും പോയി തന്നാൽ തന്നെ മതി. എന്നാൽ തന്നെ ഫലസ്തീനിലെ മക്കൾ ഈ പ്രശ്നം പരിഹരിക്കുക തന്നെ ചെയ്യും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഹദീസാണ്, ലാ യദുർറുഹും മൻ ഖാലഫഹും വലാ മൻ ഖദലഹും. അവരോട് എതിരിടുന്ന ആളുകൾ, ഖാലഫഹും എതിരാളികൾ, ശത്രുക്കൾ, വലാ മൻ ഖദലഹും കൂടെ നിന്ന് അവരെ കൈയൊഴിയുന്ന ആളുകളും അവർക്ക് പ്രശ്നമല്ലെന്ന് പറഞ്ഞു. അപ്പൊ കൂടെ നിന്ന് കൈയൊഴിയുന്ന, ഞങ്ങൾ അവരോടൊപ്പമാണെന്ന് പോസ്റ്റ് അടിക്കുന്ന പോസ്റ്റടി വിഭാഗത്തെ അവരോടൊപ്പവും ബാക്കി സാമ്പത്തിക, വാണിജ്യ, സൈനിക ബന്ധങ്ങളെല്ലാം ശത്രുക്കളോടൊപ്പമാക്കുന്ന ചില ഏജന്റുമാർ മുസ്ലിം രാജ്യങ്ങളിലുള്ളതാണ് ഫലസ്തീൻ പ്രശ്നത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി. എന്താണെങ്കിലും അവരുടെ നെറേറ്റീവുകളെ പൊളിച്ചു കളയുന്ന മാധ്യമ, അതായത് ആദ്യമായിട്ടായിരിക്കും ഇസ്രായേല് മാധ്യമ രംഗത്തൊക്കെ തോക്കുന്നത്. മറ്റേത് അവർ പറയുന്നത് തന്നെ വിശ്വസിക്കുമായിരുന്നു. ഈ യുദ്ധത്തോടുകൂടി അത് മാറി. സോഷ്യൽ മീഡിയ വളർന്നു. അതുപോലെ തന്നെ പോരാളി സംഘങ്ങളുടെ ചാനലുകൾ അവർ കൃത്യമായിട്ട് വീഡിയോകൾ ഇറക്കാൻ തുടങ്ങി. ഇന്ന് പല പല സെക്കുലർ ചാനലുകളുടെ കീഴിൽ പോലും ഫലസ്തീൻ അനുകൂലമായ കമന്റാണ്. അള്ളാഹു താല മാധ്യമ രംഗത്ത് അതുപോലെ തന്നെ താഴെയുള്ള ഭൂമിയിൽ നേർക്കുനേരെ നടന്ന യുദ്ധങ്ങളിൽ ഫലസ്തീൻ പോരാളികളെ സഹായിച്ചതുപോലെ മറ്റു മേഖലകളിലും കൂടെ അള്ളാഹു താല സഹായിക്കുമാറാകട്ടെ. എന്താണെങ്കിലും ഫലസ്തീൻ വിജയിക്കുമെന്നുള്ളത് ഓരോ മുസ്ലിമിന്റെയും വിശ്വാസമാണ്. അതുകൊണ്ടാണ് 75 വർഷമായിട്ടും ഒരു തടവ് പുള്ളിയെ പോലും മറന്നു പോകാതെ, ഒരു ഷഹീദിനെ പോലും മറന്നു പോകാതെ, സാധാരണ അവർ ആഗ്രഹിക്കുന്നതാണ് എപ്പോഴും നമ്മളുടെ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ ജയിലിലാകും, അതൊക്കെ വെറും നമ്പറായിട്ട് പോകണം. ഇല്ല, ഓരോ ഫലസ്തീനുടെയും പേരുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും വേണ്ടി അവരെ മോചിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ രീതിയിൽ അള്ളാഹു തആല ഈ പോരാട്ട പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഇത് റമദാനിലെ അവസാനത്തെ പത്താണ്. അവസാനത്തെ പത്തിൽ പള്ളിയിൽ പൂർണ്ണമായിട്ടും എഴുത്തിക്കാഫിരിക്കൽ സുന്നത്താണ്. സാധിക്കുന്നത് പോലെ മുസ്ലിമീങ്ങൾ ആ അമല് ചെയ്യുന്നു. ഫലസ്തീൻ്റെ ഒരു പരിപാടി നടക്കുമ്പം എഴുത്തിക്കാഫിലാണെന്ന് പറയുന്നതിൽ അനൗചിത്യമുള്ളത് കൊണ്ട് യഥാർത്ഥത്തിൽ വേണ്ടത് ദുആയോ ഐക്യദാർഢ്യമോ അല്ല, സാമ്പത്തികമായ, സൈനികമായ, വാണിജ്യപരമായ എല്ലാ അർത്ഥത്തിലുമുള്ള സഹായമാണ് അവർക്ക് വേണ്ടത്. ചുരുങ്ങിയത് ഇതെങ്കിലും ചെയ്യാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഈ പ്രവർത്തനം നടത്തിയ സോളിഡാരിറ്റിയെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഈ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു തആല ഫലസ്തീൻ മക്കൾക്ക് എല്ലാ രീതിയിലുള്ള ആശ്വാസം നൽകുമാറാകട്ടെ. ഞാൻ ഈമാൻ വിശ്വാസികളുടെ ഭാഷയിൽ പറയാം, ഇതാരും ഒരു പ്രയാസമായിട്ട് കാണരുത്. അവർക്ക് നഷ്ടപ്പെട്ടത് ഖത്തർ ഗവൺമെന്റ് പകരം കൊടുക്കും എന്ന് പറഞ്ഞാൽ പലരും പറയും, ഓ കിട്ടുമല്ലേ, പകരം കിട്ടുമല്ലേ. പകരം നൽകാൻ അള്ളാഹു പറഞ്ഞിരിക്കുന്നു. ഖത്തർ ഗവൺമെന്റിൽ അള്ളാഹു ഏറ്റിട്ടുണ്ട്. ഒരു പ്രയാസമുണ്ടായവർക്ക് അള്ളാഹു പകരം നൽകും. അവരൊക്കെ ശുഹദാക്കളാണ്, അവർ ഭാഗ്യവാന്മാരാണ്. മിക്കവാറും സ്വർഗത്തിൽ അവരുടെ പേരിൽ ഒരു പട്ടണം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടേക്ക് ആ ദർജയിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ എങ്ങനെ അവരുടെ പദവിയിലേക്ക് എത്തും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാനുള്ളത്. ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞൊരു ഹദീസിൽ കാണാം, ദജ്ജാൽ പറഞ്ഞത് അംഗീകരിച്ചാൽ അപ്പ സ്വർഗം, ദജ്ജാൽ പറഞ്ഞത് ധിക്കരിച്ചാൽ അപ്പ നരകം. നബി തങ്ങൾ പറഞ്ഞു, ദജ്ജാൽ കാണിക്കുന്ന നരകം സ്വർഗമാണ്, ദജ്ജാലിന്റെ സ്വർഗം നരകമാണ്. ഈ രീതിയിൽ ഫലസ്തീൻ സ്വർഗമാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈമാനിന്റെ ഭൂമിയാണ്, പോരാട്ടത്തിന്റെ ഭൂമിയാണ്. അവരുടെ വിജയത്തിന്റെ ആ നാൾ കാണാൻ അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. എന്താണെങ്കിലും മുസ്ലിമീങ്ങൾ ആ ദിവസം കാണുക തന്നെ ചെയ്യും. ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.